ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ട്യൂബേഴ്സ് എല്ലാം നമ്മൾ ചൊവ്വാഴ്ച ആയിരിക്കും കേട്ടോ അയക്കുന്നത്. D T D C courier വഴിയാണ് ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പേ ടി എമ്മും ആണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത്. പിന്നെ വളരെ കുറച്ച് ട്യൂബേഴ്സുള്ളൂ. പിന്നെ ഇന്നത്തെ കഴിഞ്ഞ ആഴ്ചയിലെ കമൻസിലെ വിന്നർ നമ്മൾ നാളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അവരുടെ പേരൊന്നും എഴുതാനായിട്ട് സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് നാളെ സെലക്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് D T D C courier മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. D T D C courier നമുക്ക് കേരളത്തിനകത്ത് കൊറിയർ ചാർജ് എഴുപത് രൂപ, കേരളത്തിന് പുറത്ത് തമിഴ്നാട് കർണാടകയൊക്കെ ആണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ, മഹാരാഷ്ട്ര പോലുള്ള സ്ഥലങ്ങളിൽ ഒരു അഞ്ഞൂറ് ഗ്രാം വരെ ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഡി ടി ഡി സി ഈടാക്കുന്നത് കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മൾ കൊറിയർ അയക്കുന്നതിൻ്റെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ ട്യൂബേഴ്സിൻ്റെ പിക്കുകൾ ട്യൂബേഴ്സ് അയക്കും നന്നായിരിക്കും ഇട്ട് കൊടുക്കുന്നത്, അല്ലാതെ സെപ്പറേറ്റ് നമ്മൾ ഓരോരുത്തർക്കും ഇട്ട് തരുന്നതല്ല കേട്ടോ. അതും കൂടി ഒന്ന് പ്രത്യേകം പറയാണ്. പിന്നെ ഞാൻ തരുന്ന ട്യൂബേഴ്സുകൾക്ക് എന്തെങ്കിലും ഡാമേജൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൊറിയർ കിട്ടി ഓപ്പൺ ആക്കി അപ്പം തന്നെ നിങ്ങളതിൻ്റെ അപ്ഡേഷൻ തരേണ്ടതാണ്. അല്ലാതെ പിന്നീട് നിങ്ങളത് നട്ടതിന് ശേഷം പിടിച്ചില്ല എന്ന് പറഞ്ഞ് റീഫണ്ട് തരുന്നതല്ല കേട്ടോ. കൊറിയറിൽ എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് പിടിക്കില്ല എന്ന് ഉറപ്പായിട്ട് ഉള്ള ട്യൂബറാണെങ്കിൽ അതിന് റീഫണ്ട് തരുന്നതായിരിക്കും, അല്ലാത്ത പക്ഷം തരുന്നതല്ല കേട്ടോ. ഇന്ന് നമുക്ക് കുറച്ച് വാട്ടർ ലില്ലി ഉണ്ട് കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞാൽ ഓരോ വാട്ടർ ലില്ലിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വാട്ടർ ലില്ലി നമുക്ക് സെയിലിനുണ്ട്. പിന്നെ ഇത് നെഫ്യൂട്ടിയ എന്ന് പറഞ്ഞൊരു വാട്ടർ പ്ലാന്റ് ആണ്. ഒരു യെല്ലോയും ഓറഞ്ചും കലർന്ന ഒരു ഫ്ലവറാണ്. അതിൻ്റെ ഫ്ലവർ പിക്ക് കിട്ടുകയാണെങ്കിൽ ഞാനിതിൽ കൊടുക്കാം കേട്ടോ. ഞാനിതിൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫോൺ ഗാലറിയിൽ ഉണ്ടോയെന്ന് അറിയില്ല, അങ്ങനെയാണെങ്കിൽ കൊടുക്കാം. ഒരു യെല്ലോ കളറിൽ വന്നിട്ട് പിന്നെ ഒരു ഓറഞ്ച് കളറിലാവും, അങ്ങനെ ഒരു ഫ്ലവറാണ്, വാട്ടർ വാട്ടർ പ്ലാന്റാണ്. ഇതും കൊടുക്കാനുണ്ട് കേട്ടോ. ഈ ഒരു വാട്ടർ ലില്ലിയും കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് വിടർന്ന് വരണുള്ളൂ വരണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു പിങ്ക് ക്യാപ്പൻസിസ് ആണ് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്, കാണാൻ പറ്റുന്നുണ്ട്. പിങ്ക് കളറ്, പിങ്ക് ക്യാപ്പൻസിസ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതൊക്കെ ഫ്ലവർ വിരിയാറാവണുള്ളൂ. അപ്പോൾ ഇതും കൊടുക്കാനുണ്ട്. നിറയെ പൂക്കളുണ്ടാവുന്ന ഡൗബൻ്റെ ഈ ഒരു ഡൗബൻ വാട്ടർ ലില്ലിയുടെ ഒരു പ്ലാന്റ് കൊടുക്കാനുണ്ട് കണ്ടോ. ഇതുപോലെ പോട്ട് നിറയെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ ഇത് ഒരു ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് പേര് പറയാത്തത്. അപ്പോൾ ഇതും കൊടുക്കാനുള്ളതാണ് കേട്ടോ ഈ ഒരു വാട്ടർ ലില്ലി. പിന്നെ ഇതാ ഈ ഒരു വാട്ടർ ലില്ലി നമുക്ക് സെയിലിനുണ്ട്. അപ്പോൾ വാട്ടർ ലില്ലി വേണ്ടവർ വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ. അതിൻ്റെ ഒന്ന് പേരറിയാത്തതുകൊണ്ടാണ് ഒന്നിൻ്റെ പേര് ഞാൻ പറയാത്തത് കേട്ടോ. നമുക്ക് ഇതൊരു സബ്സ്ക്രൈബർ അയച്ച് അയച്ചതാണ്. ആമ്പലിൻ്റെ കുഞ്ഞു കുഞ്ഞു തൈകൾ കൊടുക്കാനുണ്ട്. ഇതും വേണ്ടവർ വരാം കേട്ടോ. ചെറിയ ചെറിയ തൈകളാണ്. ഇതിൻ്റെ ഫ്ലവർ പിക്കൊന്നും അറിയില്ല കേട്ടോ.
അപ്പോൾ ഒട്ടും ഇല്ലാത്തവർക്ക് ഇത് വാങ്ങി വെക്കാം കേട്ടോ. അടുത്തത് ഇത് എ ഡബ്ല്യു സെവൻ ആണ് കേട്ടോ. എ ഡബ്ല്യു സെവൻ നല്ല വൈറ്റ് കളറാണ്. നമുക്ക് ധാരാളം പൂക്കളുണ്ടായിട്ടുണ്ട്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. വൈറ്റ് കളറിൻ്റെ ഈ ഒരു ഒരേ ഒരു ട്യൂബറാണ് നമുക്കിന്നുള്ളത്. ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. എ ഡബ്ല്യു സെവൻ വൈറ്റ് നമുക്ക് ധാരാളം പൂക്കളുണ്ടായിട്ടുണ്ട്. അത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എ ഡബ്ല്യു സെവൻ വൈറ്റിൻ്റെ പോട്ടാണ്. ഇതാ ധാരാളം മുട്ടുകളും ഇതാ പൂ വിരിഞ്ഞു. ഇത് വിരിഞ്ഞ് കഴിഞ്ഞത് കണ്ട മുട്ടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇത് എ ഡബ്ല്യു സെവൻ വൈറ്റാണ്. ഇതിൻ്റെ ട്യൂബർ ഒരെണ്ണമുള്ളൂ, വേണ്ടവർ വരാം കേട്ടോ. ഇത് പിങ്ക് ജൂപ്പിറ്റർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഫ്ലവർ പിക്കൊക്കെ ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുക്കാം. ഇതാ ഈ ഒരു ട്യൂബർ കൊടുക്കാനുണ്ട്. ഒത്തിരി ഗ്രോ ടിപ്സുള്ള ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും വേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. ധ്രുവ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെയും ദാ ഈ ഒരു ട്യൂബർ കൊടുക്കാനുണ്ട്. വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. വേണ്ടവർ വാട്സപ്പിൽ വരാം. ഉണ്ടല്ലേ, വൺ ഫിഫ്റ്റി റുപ്പീസാണ്. വേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. ഒരേ ഒരു ട്യൂബറുള്ളൂ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ ധ്രുവയ്ക്ക്. ഇത് ഹിമാനി എന്ന് പറഞ്ഞൊരു വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന അഖിലയുടെയൊക്കെ പോലെ ഒരു വൈറ്റ് കളർ, നല്ല ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിക്ക് റണ്ണറാണ്. അപ്പോൾ ഇതും കൊടുക്കാനുണ്ട്. വേണ്ടവർ വരാം. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതൊന്നും അങ്ങനെ ഇതുവരെ വെച്ചിട്ട് എനിക്ക് ട്യൂബർ കിട്ടിയിട്ടില്ല. ഒത്തിരി ഗ്രോ ടിപ്സുകളുണ്ട് കണ്ടില്ലേ. ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. എല്ലാം ഓരോ ട്യൂബറുകളുള്ളൂ. ഇപ്പോൾ ട്യൂബറുകളൊക്കെ കിട്ടാനായിട്ട് ഭയങ്കര പ്രയാസമാണ് കേട്ടോ. കാരണം എല്ലാത്തിനും ഫ്ലവറുകൾ നിൽക്കുന്നതിന് ട്യൂബർ കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ ഉള്ള ട്യൂബറുകൾ വേണമെന്നുണ്ടെങ്കിൽ വേഗം വരാം കേട്ടോ. വൈറ്റ് പഫിൻ്റെ കുറച്ച് ട്യൂബറുണ്ട്. ഇതും വൈറ്റ് കളർ ഫ്ലവറാണ്. ഇതാ ഈ ഒരു ട്യൂബറാണെങ്കിൽ ഇത് അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അൻപതാണ്, അതൊക്കെ അൻപത് രൂപയാണ്. ഇതാ ഇതാണെങ്കിൽ നൂറ്റി അൻപത് രൂപ. കണ്ടോ, നൂറ്റി അൻപത് രൂപ. ഇതാണെങ്കിലും നൂറ്റി അൻപത് രൂപ. ഇതാ അൻപത് അൻപതിൻ്റെ രണ്ടെണ്ണമാണുള്ളത് കേട്ടോ. അൻപതിൻ്റെ രണ്ടെണ്ണമാണ്, രണ്ടല്ല മൂന്നെണ്ണം ഉണ്ട്. അൻപതിൻ്റെ മൂന്നെണ്ണം, രണ്ടെണ്ണം നൂറ്റി അൻപത്. നമുക്കിപ്പോൾ ട്യൂബറുകൾ കിട്ടാത്തതുകൊണ്ട് തന്നെ വല്ലാത്ത ക്ഷാമമാണ് കേട്ടോ ട്യൂബറുകൾക്ക്. സൂര്യമുഖിയുടെ രണ്ട് ട്യൂബറുണ്ട്. ടു ഹൺഡ്രഡ് റുപ്പീസാണ് സൂര്യമുഖി. കണ്ടോ, രണ്ട് ട്യൂബറുണ്ട്, ടു ഹൺഡ്രഡാണ്. പിന്നെ ഇനി അടുത്തത് റെഡ് കമാൻഡർ എന്ന് പറഞ്ഞൊരു നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. കണ്ടോ, അതെ ഇതാ ഈ ഒരു ട്യൂബർ നമ്മൾ നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിലും നൂറ് രൂപ. പിന്നെ ഇതാ ഈ ഒരു ഇതും നൂ അമ്പത് രൂപ. പിന്നെ ഈ ഒരു റണ്ണറും അൻപത് കേട്ടോ. ഗ്രോ ടിപ്സ് ഉണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട് അൻപതിൻ്റെ. കണ്ടോ, ഇതാണ് രണ്ടെണ്ണം അൻപതിൻ്റെ. ഒരെണ്ണമാണ് ഇത്. അയ്യോ, ഇതും അൻപതാണ് കേട്ടോ. ഇതും അൻപതാണ്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വെച്ച് കൊടുക്കും കേട്ടോ. ഇത് നൂറ്റി മുപ്പത് കേട്ടോ. പിന്നെ സൂര്യമുഖി രണ്ടെണ്ണം ഇരുന്നൂറ് രൂപ. അപ്പോൾ ഇത്രയാണ് കേട്ടോ. വൈറ്റ് കളറാണ്, വൈറ്റ് പഫ്. ധാരാളം പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ് കേട്ടോ.
ഇത് പർപ്പിൾ റിബൺ എന്ന് പറഞ്ഞാൽ ഒരു ഡബിൾ കളർ ഫ്ലവറാണ് കേട്ടോ. സിംഗിൾ പെറ്റലാണ്, പക്ഷേ ഫ്ലവറിന് ഒരു സൈഡ് വൈറ്റും ഒരു സൈഡ് റെഡും. നല്ല ഭംഗിയാണ്. ഗോൾഡൻ സീലെന്നും എന്താ പറയുക പർപ്പിൾ റിബൺ എന്നും പറയും. അപ്പോൾ അതിൻ്റെ മൂന്ന് ട്യൂബറുണ്ട്. ഇതാണ് ട്യൂബർ കണ്ടോ, ഒത്തിരി ഗ്രോ ടിപ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. അപ്പോൾ വേണ്ടവർ നല്ല ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഫ്ലവറാണ് കണ്ടോ. ഇമ്പോർട്ടഡൊക്കെ നമ്മുടെ കാലാവസ്ഥയിലും വിരിഞ്ഞു തുടങ്ങി. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഫ്ലവർ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങിക്കോളൂ. നല്ല അടിപൊളി വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ ഇത് വേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. കണ്ടോ, ഇത് മുട്ടിൻ്റെ ആണോ എന്നറിയില്ല. അതാ കണ്ടോ, ഒരു ചെറിയൊരു ഇത് വരുന്നുണ്ട്. മുട്ടാണോ എന്നറിയില്ല കേട്ടോ. ഞാനിപ്പോൾ എടുത്ത് കണ്ടോ, മുട്ട് വരുന്ന പോലെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ മൂന്നെണ്ണമാണ് വേണ്ടവർ വാട്സപ്പിൽ വന്ന് റേറ്റും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ പറയാം കേട്ടോ. പുതിയ വെറൈറ്റി ആയതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സ് ഉള്ളൂ കേട്ടോ നമുക്കിന്ന് സെയിലിനായിട്ട്. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ, ട്യൂബർ കിട്ടാനായിട്ട് ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഉള്ള ട്യൂബറുകൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും കൊടുക്കാം. വേണ്ടവർ മെസ്സേജ് ഇടാം. മെസ്സേജ് ഇട്ടപ്പോൾ തന്നെ നിങ്ങൾ കൺഫേം ആക്കേണ്ട. വേണമെന്നുള്ളവർ മാത്രം വാട്സപ്പിൽ വരാം കേട്ടോ. വേണമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ കൺഫേം ആക്കേണ്ടതാണ്. നമ്മൾ പിന്നീടത്തേക്ക് മാറ്റി വയ്ക്കുന്നതല്ല, കാരണം വളരെ കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. പിന്നെന്താ, ചൊവ്വാഴ്ച തുടങ്ങിയായിരിക്കും നമ്മൾ കൊറിയർ അയക്കുന്നത്. നാളെ മുടക്കാണ് കേട്ടോ, ഡി ടി ഡി സി ഒക്കെ അവധിയാണ്. അപ്പോൾ അതുകൊണ്ട് നാളെ അയക്കാൻ പറ്റില്ല. പെൻഡിങ് നിൽക്കുന്നവർക്കും ഇനി ഉള്ള അയക്കാൻ പോകുന്നവർക്കും ഓർഡർ തരുന്നവർക്കും ഒക്കെ ചൊവ്വാഴ്ച തുടങ്ങിയായിരിക്കും അയക്കുന്നത്. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ. പിന്നെ കമൻസ് ഇടാം. ഇന്നത്തെ വീഡിയോയിലും കമൻസ് ഇട്ടിട്ട് അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്ത് ലോട്ടസ് ട്യൂബർ നമ്മൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വരെയുള്ള എല്ലാ ട്യൂബറുകളും നമ്മൾ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലും അതുപോലെ തന്നെ നമ്മുടെ വിന്നർക്കും ഒക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ട്യൂബറൊക്കെ കിട്ടിയവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടാം കേട്ടോ. ഇന്നത്തെ കഴിഞ്ഞ ആഴ്ചയിലെ വീഡിയോയിലെ കമൻറ്റ്സ് ഇട്ടവരുടെ നാളെ സെലക്ട് ചെയ്യും കേട്ടോ. നമ്മൾ ഈ ആഴ്ചയിൽ കുറച്ച് തിരക്കായിരുന്നു, അപ്പോൾ നമുക്ക് ആരുടെ പേരൊന്നും എഴുതിയെടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും കമൻറ്റ് ഇട്ടോളൂ. കമൻറ്റ്സ് ഇട്ടവർക്ക് എന്തായാലും ട്യൂബർ നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കമൻറ്റ്സ് ഇട്ടിട്ട് നിങ്ങൾക്ക് സമ്മാനത്തിന് വേണ്ടി മാത്രം കമൻറ്റ്സ് ഇടാതെ എല്ലാ വീഡിയോസും നമ്മളെന്നും മിക്കവാറും വീഡിയോ ഇടാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെന്നും വീഡിയോ കാണുന്നവർക്കായിരിക്കും നമ്മൾ മുൻതൂക്കം കൊടുക്കുക കേട്ടോ. അതും കൂടി ഒന്ന് പറയുകയാണ്, നിങ്ങൾ സമ്മാനത്തിന് വേണ്ടി മാത്രം കമൻറ്റ്സ് ഇടുമ്പോൾ എനിക്കും ഒരു എന്താ പറയുക ഒരു നമുക്കും ഒരു അവരോട് നമ്മുടെ വീഡിയോ എന്നും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് എനിക്കും ഇഷ്ടം. അതും ഞാൻ പ്രത്യേകം തുറന്നു പറയുകയാണ്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.